ഹലോ, 60 ബിരിയാണിക്ക് ഓർഡർ കിട്ടി. ജീവിതത്തിൽ ആദ്യമായിട്ടാണ് 60 ബിരിയാണി ചെയ്യുന്നത്. അങ്ങനെ സവാളയും ഇഞ്ചിയും പച്ചമുളകൊക്കെ അരിഞ്ഞ് നേരത്തെ തന്നെ ചെയ്യുകയാണേ. അങ്ങനെ സവാളയൊക്കെ അരിഞ്ഞ് വെച്ചു. പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ അതും മാറ്റി വെച്ചു. ഇങ്ങനെ അടുപ്പ് കത്തിച്ച് എന്തോ ബിരിയാണി അരിക്കുള്ള വെള്ളം വെച്ച് തിളപ്പിക്കാൻ വെച്ചേക്കുവാണ്. ബിരിയാണി അരി ഞാൻ ഇവിടെ എടുത്തിരിക്കുന്നത് കൈമ റൈസാണേ. വെള്ളത്തിന്റെ അകത്ത് പട്ട, ഗ്രാമ്പു, ഏലക്ക, ഉപ്പും ഒക്കെ ചേർത്ത് അതിന്റെ അകത്ത് 2-3 പച്ചമുളകും കീറിയിട്ട് ഇതിലേക്ക് അരി ചേർത്ത് കൊടുക്കുകയാണേ. 7 കിലോ അരിയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. പെട്ടെന്ന് തന്നെ ചോറായി. ഒരു തിള ആയപ്പോഴത്തേക്കും നല്ല കണക്കിന് വെന്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ചോറ് ഊറ്റി വെച്ചു. ഈ ഓർഡർ കിട്ടിയിരിക്കുന്നത് എന്റെ മോന്റെ സ്കൂളിൽ നിന്നാണ്. അന്നേരം നേരത്തെ തന്നെ അവൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അമ്മച്ചി നല്ല രീതിയിൽ ചോറ് വെക്കണേന്ന്. ഇതിന് സവാള ഏതാണ്ട് വറുത്ത് കോരി വെച്ചിരിക്കുന്നേ. അങ്ങനെ ചോറ് സെറ്റാക്കുകയാണേ. ക്യാരറ്റ്, മുന്തിരിങ്ങ, അണ്ടിപ്പരിപ്പ്, അതിന്റെ മണ്ടയിൽ ഇച്ചിരി നെയ്യൊക്കെ തൂകുന്നുണ്ട്. മല്ലിയിലയൊക്കെ ഉണ്ട്, മല്ലിയിലയൊക്കെ ഇട്ടിട്ടുണ്ട്. വീണ്ടും ലെയറാക്കുകയാണ്.
അത് മേളിട്ടാ മതി.
അങ്ങനെ ചോറൊക്കെ ഇവിടെ സെറ്റായിട്ട് വന്നിട്ടുണ്ട്. ചിക്കൻ കറിയായിരുന്നു, അന്നേരം അത് എടുക്കാൻ പറ്റിയില്ല. ഇത് ലാസ്റ്റത്തെയാണ് ഞാൻ എടുത്തേക്കുന്നത്. അങ്ങനെ പാക്കിംഗ് എല്ലാം കഴിഞ്ഞു. അപ്പോൾ അത്രയേ ഉള്ളൂ. ബായ്.